ഫ്ലൈഓവർ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി വരെ നീട്ടണമെന്ന ആവശ്യവുമായി ജനസഹായി വിവരാവകാശ നിയമ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ആലോചനാ യോഗം ചേർന്നു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് വാഹനങ്ങൾക്ക് യഥേഷ്ടം കടന്നു ചെല്ലാൻ സാധിക്കും വിധം തൂണുകളിൽ ഉയർത്തിയുള്ള ഫ്ലൈഓവർ താലൂക്ക് ആശുപത്രിക്ക് വടക്കുഭാഗം വരെ നീട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടി ജനസഹായി വിവരാവകാശ നിയമ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ കൂടിയ ആലോചനാ യോഗം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാ മന്ത്രിമാരും എല്ലാ ഭരണകൂടവും. അപ്പം നമ്മൾ ഉന്നയിക്കപ്പെടുന്ന ആവശ്യം കൂടുതൽ ജനത്തിന് ഉപകാരപ്രദമാണ് എന്ന് ഉന്നയിക്കപ്പെടുന്നവരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു സംഘടനയെ സംബന്ധിച്ച്, ഒരു കൂട്ടായ്മയെ സംബന്ധിച്ച് വിജയം. യഥാർത്ഥത്തിൽ ഇപ്പോൾ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പണികൾ ഏകദേശം പൂർത്തീകരണത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും ഇതിനെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉയരുന്നു. നിർമ്മിക്കുന്ന പല പ്രദേശങ്ങളിലും ഇടിഞ്ഞു വീഴുന്നു. ദേശീയപാത അങ്ങനെ ഇടിഞ്ഞു വീഴാൻ പാടുണ്ടോ? അങ്ങനെ പാടില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു 10 ലക്ഷം രൂപയുടെ ഒരു പഞ്ചായത്തിന്റെ വർക്ക് നടക്കുകയാണ്. ആ വർക്ക് നടക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണ് ആ വർക്കിലേക്കാണ്. അതിന്റെ എസ്റ്റിമേറ്റ് വിവരാവകാശ പ്രകാരം എടുക്കും, പഞ്ചായത്ത് മെമ്പറെ ചോദ്യം ചെയ്യും, നാട്ടുകാർ സംഘടിക്കും, എത്ര ലോഡ് മെറ്റൽ വന്നു എണ്ണും, എത്ര ടാറ് വന്നു എണ്ണും, പിന്നെ ടാറിങ്ങിന്റെ അന്ന് നമ്മൾ നോക്കും. അങ്ങനെ വളരെ ജാഗ്രത, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് ചെറിയ വർക്കുകളിൽ പോലും, ഓടയാണെങ്കിലും റോഡാണെങ്കിലും നമ്മൾ നാട്ടിൻപുറത്ത് കാണിക്കാറുണ്ട്. ഇത്രയും കോടാനുകോടി രൂപയുടെ ഒരു വർക്ക് നടക്കുമ്പോൾ ഇതൊന്നും വ്യക്തമായും മോണിറ്റർ ചെയ്യപ്പെടുന്നില്ല, പരിശോധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾക്കും ആ പരാതിയുണ്ട്, എനിക്കും എന്നെ സംബന്ധിച്ചും ആ പരാതിയുണ്ട്.
തുടർ സമരങ്ങൾ നടത്തുന്നതിനു വേണ്ടി K C. Venugopal MP, A M. Arif, C R. Mahesh MLA എന്നിവർ രക്ഷാധികാരിയും നഗരസഭാ ചെയർമാൻ ആക്ഷൻ കൗൺസിൽ ചെയർമാനായും ജനസഹായി വിവരാവകാശ നിയമ ഫോറം പ്രസിഡന്റ് കൺവീനറായും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു.
ഇല്ല, അത് അവതരിപ്പിച്ച് പാർലമെന്റിൽ അവർ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ഒക്കെ വെച്ച് വേണം, അതുകൊണ്ട് തൽക്കാലം അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നൊരു അറിയിപ്പ് കിട്ടിയത് കൊണ്ടാണ് പിന്നെ ആ സമരരംഗത്ത് നിന്ന് അന്നങ്ങ് മാറുന്നത്. പക്ഷേ ഇപ്പോഴും അന്ന് പക്ഷേ ഒരു ധാരണ അവർ പറഞ്ഞിരുന്നു. ആശുപത്രിയുടെ വടക്ക് വശം നമ്മളുടെ ഇപ്പോഴത്തെ പുതിയ കെട്ടിടം തീരുന്ന തുടങ്ങുന്ന ഭാഗത്തുനിന്ന് ഒരു നടപ്പാത, ഒരു മേൽപ്പാലം, നടപ്പാലം ഉണ്ടാക്കി തരാം, അതിലെ ആളുകൾക്ക് പോകാനും വരാനുമുള്ള സൗകര്യം ഉണ്ടാകും, വാഹനങ്ങൾക്ക് തിരിഞ്ഞ് അവിടേക്ക് കയറാനുള്ള സൗകര്യം ഉണ്ടാകുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സംഭവം നോക്കുമ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ ആലോചനാ യോഗത്തിന് ജനസഹായി പ്രസിഡന്റ് കെ.ജെ. പ്രസേനൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി സോമരാജൻ, എം അൻസാർ, കെ.എസ്. പുരം പഞ്ചായത്ത് പ്രസിഡന്റ് അരുൺ രാജ്, തഴവ പഞ്ചായത്ത് പ്രസിഡന്റ് സുജ ആർ, കരുനാഗപ്പള്ളി വൈസ് ചെയർമാൻ ബീന ജോൺസൺ, ജഗത് ജീവൻ ലാലി, ജനസഹായി ഭാരവാഹികളായ എ അജയ്കുമാർ, ഡി മുരളീധരൻ, എസ് വിജയൻ, എസ് രാജേഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.